ലോകം, ശാസ്ത്രലോകവും ആ പ്രശ്നങ്ങൾ ഗൗരവപൂർവ്വം വീക്ഷിക്കുകയും അതിന് പരിഹാര നിർദ്ദേശങ്ങളിലേക്ക് അങ്ങോട്ട് ഗവേഷണ ശൃംഖലകൾ തുറന്ന് പഠനങ്ങളും നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള സാമൂഹ്യ പ്രശ്നങ്ങളോടെല്ലാം ക്രിയാത്മകമായി പ്രതികരിച്ചുകൊണ്ടും നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ചരിത്ര ദൗത്യം നിർവഹിക്കാൻ എല്ലാവരും ഈ കാലഘട്ടത്തിൽ മുന്നോട്ട് വരണമെന്ന് വിനയപൂർവ്വം നിങ്ങളുടെ വിശ്വാസ പ്രബുദ്ധതയോടും സാംസ്കാരിക പ്രബുദ്ധതയോടും വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ 8 വീടുകളുടെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കാൻ.
ശിലാഫലകം സ്വീകരിക്കുന്നതിനായി സേവകാ സംഘം പ്രസിഡന്റ് വെരി റവറന്റ് കെ കുര്യാക്കോസ് കോർപ്പിസ്കോപ്പ കിഴക്കേടത്തച്ഛനെയും സേവകാ സംഘം സെക്രട്ടറി ശ്രീ ഷൈജു എബ്രഹാം തൊട്ടിയിൽ അവർകളെയും വിനയപൂർവ്വം ക്ഷണിക്കുന്നു. അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കുന്നതിനായി സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ അഭിവന്ദ്യനായ മോസ്റ്റ് റവറന്റ് ഡോക്ടർ ജോഷുവ മോർ ഇഗ്നാത്യോസ് തിരുമേനിയെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ പൊതുസമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസിൻ്റെ സെക്രട്ടറിയും കോട്ടയം ഭദ്രാസന മെത്രാപ്പൊലീത്തയുമായ അഭിവന്ദ്യ ഡോക്ടർ തോമസ് മാർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പൊലീത്തയും കൊച്ചി ഭദ്രാസന അധിപനുമായ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത, അനുഗ്രഹ പ്രഭാഷണത്തിലൂടെ മുഖ്യ പ്രഭാഷണം നിർവഹിച്ച കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട സഹകരണം ദേവസ്വം തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ എൻ വാസൻ അവർ, വന്ദ്യ കെ കുര്യാക്കോസ് എപ്പിസ്കോപ്പ കിഴക്കേടത്ത്, നമ്മുടെ പ്രിയങ്കരനായ MLA Shri Thiruvanchoor Radhakrishnan, Shri Chandyoommen MLA.